കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരാൾ ഒരു കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കമൻറ്റൊക്കെ വായിക്കാം. അപ്പോൾ മറ്റൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ജ്യോതിഷ സംബന്ധമായിട്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പിതൃ സംബന്ധമായിട്ടുള്ള ദോഷമുണ്ടെങ്കിൽ എന്താണ് ആ കുടുംബത്തിൽ സംഭവിക്കുക, എന്ത് ദോഷങ്ങളാണ് തരണം ചെയ്തു പോകേണ്ടത്, അതിനുള്ള പരിഹാരം എന്താണ്, ഫലം എന്താണ്? അതിന് പരിഹാരം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പിതൃദോഷമുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നമ്മളൊരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട്, നിങ്ങളുടെ അടുത്തുള്ളൊരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ടിട്ട് കവടി വെച്ച് നോക്കി പിതൃവിൻ്റെ സാന്നിധ്യമുണ്ടോ, പിതൃ ഏത് രീതിയിലാണ് നിൽക്കുന്നത്, സാന്നിധ്യാവസ്ഥയിലാണോ, അനുഗ്രഹകലകളുമായിട്ടാണോ നിൽക്കുന്നത്, അതോ നിഗ്രഹകലകളുമായിട്ടാണോ നിൽക്കുന്നത്, നമ്മൾക്ക് മോശമായിട്ടാണോ, കുടുംബത്തിന് മോശമായിട്ടോ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവാഹ തടസ്സം ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ ധനനഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത, അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത, സന്താന നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ സന്താനം ഇല്ലാണ്ടിരിക്കാനുള്ള സാധ്യത, സുഹൃതക്ഷയം വെച്ചാൽ നേരത്തെയുള്ള സുഹൃതക്ഷയം ഉണ്ടാകാം, അതുപോലെ വസുപഞ്ചക ദോഷം എന്നൊക്കെ പറയാം. അതിനൊരു വർഷത്തേക്ക് നമ്മൾ മൃത്യുഞ്ജയം തന്നെ ചെയ്യണം. ആ മൃത്യുഞ്ജയ ഹോമം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുർമാരണ കലകൾ മാറിക്കിട്ടി. അപ്പം നമുക്ക് എന്താ പറയുക, വസുപഞ്ചകദോഷം, പിണ്ടനൂല്, ബലിനക്ഷത്രം, ഇതൊക്കെയുണ്ട് രക്തബന്ധത്തിലുള്ള, അല്ലെ പിണ്ടകർത്താവും അതിൻ്റെ രക്തബന്ധത്തിലുള്ള ആൾക്കാരും ശിവക്ഷേത്ര ദർശനം, അവരവരുടെ പക്കപ്പുറന്നാൾ ശിവക്ഷേത്ര ദർശനവും മൃത്യുഞ്ജയ ഹോമവും, അതുപോലെ വില്ലുപത്രം അല്ലെങ്കിൽ കൂവളയില കൊണ്ടുള്ള അർച്ചന, മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന ചെയ്യുന്നതും ഒക്കെ. അർച്ചന എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ സമർപ്പിക്കുക എന്നുള്ള, അർച്ചിക്കുക എന്നുള്ളതാണ്. പീഠത്തിൽ ഭഗവാന്റെ കാൽക്കിൽ നമ്മൾ വീണ് നമസ്കരിക്കുക എന്നുള്ളത് നമ്മളെ സങ്കല്പിച്ച് അതാണ് നാളും പേരും വെച്ച് നമ്മൾ വില്ലുപത്രം കൊണ്ട് നമ്മൾ അർച്ചന നടത്തുക, ഭസ്മം കൊണ്ട് അഭിഷേകം നടത്തുക, ഭസ്മം കൊണ്ട് അർച്ചന നടത്താം. ഇതൊക്കെ ചെയ്യുന്നത് പിന്നെ ഈ ഒരു സമയം ഏറ്റവും നല്ലതാണ്. പിതൃസംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടേ എങ്കിൽ, ഇരുത്തേണ്ട പിതൃക്കളാണ് എങ്കിൽ അതിനുള്ള മാർഗം ഒരു ഉത്തമ ജ്യോത്സ്യനെ കണ്ടിട്ട് എന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പരമ്പരയ്ക്ക് തന്നെ ഏറ്റവും ഉത്തമമായിരിക്കും. പിതൃകർമ്മം നടത്തിയാൽ സകല അഭീഷ്ടപ്രദമാണ്. പിതൃ എന്ന് പറഞ്ഞൊരു ദൈവമാണ്, ഈശ്വരനാണ്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കൊച്ചുകുട്ടിയാണെങ്കിലും വലിയ കുട്ടിയാണെങ്കിലും പിതൃ പിതൃ തന്നെയാണ്, അല്ലേ? മരണമല്ലേ, എല്ലാം ജീവൻ തന്നെയാണ്. കൊച്ചുകുട്ടിയായിരിക്കും മരിച്ചാലും, പിന്നെ വയസ്സായിട്ട് മരിച്ചാലും അല്ലാതെ മരിച്ചാലും, അതുപോലെ ഒരുപാട് പിന്നെ കാര്യങ്ങളുണ്ട്. പിന്നെ ബലിയിടുന്നവരുണ്ട്, തിലഹവനം നടത്തുന്നവരുണ്ട്. തിലഹവനമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള വരികയാണ്. തിലകം എന്ന് പറഞ്ഞാൽ തന്നെ എള്ളാണ്.
അത് 1008 ഉരു ജപിച്ച്, അതുപോലെ അമൃത് ഹോമിക്കുന്നത്, പാല് ഹോമിക്കുന്നത്, ഇതൊക്കെ പിന്നെ എന്താ പറയുക, നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും അപകടഭീതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ ഏറ്റവും നല്ലതാണ്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്താണ് നിങ്ങളുടെ കുടുംബ വിഷയം? ആകെ 27 നക്ഷത്രങ്ങളേ ഉള്ളൂ, കോടാനുകോടി ജനങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ ഒരു അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, തിരുവോണം നക്ഷത്രം, ജ്യോതി നക്ഷത്രം, ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടാനുകോടി ജനങ്ങൾക്കുണ്ട് ഇല്ലേ? നിങ്ങളുടെ അത് തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് വരുന്നൊരു വിഷയമല്ലായിരിക്കാം വേറൊരു നാൾ, നിങ്ങളുടെ തന്നെ നാളിനുള്ള വേറൊരാൾക്ക് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ്, നിങ്ങൾക്ക് വരുന്ന ശത്രുവാണോ മറ്റൊരാൾക്ക് വരുന്നത്? അല്ല, അവർക്ക് വരുന്ന ശത്രുവല്ല നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അത് ഈ ബന്ധങ്ങളിൽ നിന്നാണോ മറ്റു രീതിയിലാണോ, നമ്മുടെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണോ, ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്നാണോ, നമ്മുടെ കൂടെ നിൽക്കുന്നവരാണോ, സ്നേഹിച്ചിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം പിതൃവിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പിതൃ ഏത് രീതിയിലാണ് നിൽക്കുന്നത് പിതൃവിൻ്റെ അനുഗ്രഹമേ ഉണ്ടാകത്തുള്ളൂ. പിതൃവിൻ്റെ അനുഗ്രഹം നമുക്ക് വേണം. അത് 100%, 100% ഷുവറാണ്. അതുണ്ടെങ്കിൽ നമ്മുടെ പല ആൾക്കാരും പിതൃവില്ല, മുജ്ജന്മില്ല, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മുജ്ജന്മത്തെ വിശ്വസിക്കണം എന്ന് ഞാൻ ഒരു കാര്യങ്ങളും പറഞ്ഞ് ഞാൻ ആരെയും വിശ്വസിപ്പിക്കാറില്ല. ഇതൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നത് മാത്രം നിങ്ങൾ ഉൾക്കൊണ്ടാൽ മതി. നിങ്ങളുടെ ബുദ്ധിയിൽ തെളിയുന്ന, നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന ശരിയാണെന്ന് തോന്നുന്നാൽ മാത്രം നിങ്ങൾ ഉൾക്കൊള്ളുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തള്ളിക്കളയുക, ഇല്ലേ? അപ്പോൾ ആ പിതൃവിനെ നമ്മൾ ഇരുത്തിക്കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് എന്തായാലും നമുക്ക് മുജ്ജന്മം ഇല്ലെങ്കിൽ എനിക്ക് അച്ഛനുണ്ട് ഇല്ലേ, നിങ്ങൾക്കും അച്ഛനുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ്റെ അച്ഛനുണ്ട്, അതിൻ്റെ അച്ഛനുണ്ട് ഇല്ലേ? ഇല്ല നമ്മുടെ ഒരു പരമ്പര വരില്ലല്ലോ. വരുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ അവരെ കൂടെ നമ്മളൊന്ന് സായത്വമാക്കി ഒരു സായുജ്യമാക്കി അനുഗ്രഹം മേടിച്ച് പോയി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന തലമുറയ്ക്ക്, സന്തതി സന്താന പരമ്പരകൾക്ക് ഒരു അംഗവൈകല്യം പോലും ഉണ്ടാവില്ല. ജീവിതകാലം മൊത്തം ഒരു ദോഷം ഉണ്ടാവില്ല, ഒരു അപകടം ഉണ്ടാവില്ല, ഒരു വിവാഹത്തിൽ തടസ്സങ്ങളുണ്ടാവില്ല, ഇല്ലേ? പക്ഷേ ഉത്തമനായ ജ്യോത്സ്യനെ കണ്ടിട്ട് വേണം നമ്മൾ പിതൃവിൻ്റെ സാന്നിധ്യം ഉണ്ടോ. അപ്പം ചില ആൾക്കാരൊക്കെ പറയും ക്ഷേത്രങ്ങളിൽ ഇരുത്തിയാൽ മതി. ഇന്നത്തെ കാലത്ത് അതൊരു കാര്യമാണ്, ക്ഷേത്രങ്ങളിൽ ഇരുത്തിയാൽ ഇരിക്കില്ല. അവിടെ അടുത്ത ദിവസം ഒരു ദേവപ്രശ്നം വരും, അപ്പോൾ അവിടെ പിതൃകലകൾ കൂടും. അപ്പം ക്ഷേത്രത്തിൽ ഏത് ചൈതന്യമാണെങ്കിലും ശാസ്താവ്, ശിവന, ദേവി ഇതൊക്കെയാണെങ്കിൽ ആ ചൈതന്യത്തിൽ കൊടുക്കുന്നതായിട്ടുള്ള സംഭവത്തിൽ പിതൃ കൈ പിന്നെ നിവേദ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് പിതൃവിൻ്റെ കലകൾ അവിടെ കൂടും. അപ്പം ക്ഷേത്ര ചൈതന്യത്തിന് ആ ദേവനല്ല ദേവിക്ക് അല്ല ഭഗവാനല്ല ഭഗവതിക്കുള്ള ചൈതന്യാവസ്ഥ പുറത്തോട്ട് വരില്ല, അനുഗ്രഹ കലകൾ വരില്ല. അതുകൊണ്ടാണ് അവിടെ കൊണ്ട് ചന്ദനമുട്ടി ആവാഹിച്ചുകൊണ്ടിടാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ വിഗ്രഹത്തെ കൊണ്ട് ആവാഹിച്ചിടാൻ. ഇതിനായിട്ടുള്ള ക്ഷേത്രമുണ്ട്. പിതൃ എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പം, ഒരു ദേവനാണ്, ഒരു ദേവതയാണ്, ഒരു ചൈതന്യമാണ്. ആ ചൈതന്യത്തിലാണ് നമ്മൾ ലയിപ്പിക്കേണ്ടത്.
ക്ഷേത്രപിണ്ഡം ബലിയടിച്ച് വർക്കലയുണ്ട്, തിരുവല്ലത്തുണ്ട്, തൃച്ചേപ്പ്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് പിതൃവിൻ്റെ ആയിട്ട്. തൃക്കുന്നപ്പുഴയുണ്ട്. അവിടെയൊക്കെ ചെന്ന് കണ്ട് നമ്മൾ വർഷാവർഷം ഇവരെ ഇരുത്തിയാൽ മാത്രം പോരാ, വർഷാവർഷം ചെന്ന് കണ്ട് അവർക്കുള്ള വഴിപാട്. ഇപ്പം നമ്മൾ എന്താ പറയുക, വൃദ്ധസ്ഥാനത്തിൽ കൊണ്ട് നമ്മുടെ അച്ഛനെയും അമ്മയും കൊണ്ട് വിട്ടാൽ പോരാ, വല്ലപ്പോഴും പോയി കാണണം ഇല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുത്തിയാൽ മാത്രം പോരാ, വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെന്ന് അവിടെ ഒരു തിലഹവനം, ഒരു ബലി, അവിടെ ചെന്നൊന്ന് കാണുക. അവിടെ ഉള്ളവർക്ക് ഇരിക്കുന്നവർക്ക് ഒരു ഭജന സദ്യ, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു അന്നദാനം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു പുണ്യം കിട്ടും. എന്തുമാത്രം പൈസ വെറുതെ നിങ്ങൾ കളയുന്നു. ഒരു കുറച്ച് പേർക്ക്, ഒരു 3-ൽ കുറയാതുള്ള ആൾക്കാർക്ക്, ഒരു 5-ൽ കുറയാതെ നിങ്ങളുടെ ത്വക്കിന് നിങ്ങൾക്ക് ഒരു അന്നദാനം വെച്ച് കൊടുക്കുക, സായുജ്യം ഉണ്ടാവും. അന്നദാനത്തിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല ദാനം. എത്ര ധനം കൊടുത്തെന്ന് പറഞ്ഞാലോ, എത്ര മറ്റെന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അന്നദാനമാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ ദാനം. അതുപോലെ ഭഗവാൻ ശിവനോട് പാർവതീദേവി ചോദിച്ചപ്പോൾ ഒരു ചോദ്യമുണ്ട്, ശിവപുരാണത്തിലൊക്കെ അത് പറയുന്നുണ്ട്. ദേവി ചോദിച്ചു, ഒരു മനുഷ്യൻ്റെ അല്ലെ ഒരു ദമ്പതികളുടെ ഏറ്റവും വലിയ ദുഃഖം എന്താണെന്ന്. സന്താന ദുഃഖം എന്ന് പറഞ്ഞു അല്ലേ. നമ്മൾ മനുഷ്യർ ചോദിക്കുവാണെങ്കിൽ പറയും ഏറ്റവും വലിയ ദുഃഖം എന്താണ്, ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ പ്രസവം അല്ലെ ഗർഭിണിയായിട്ടിരിക്കുന്നതാണെന്ന് പറയും. പക്ഷേ ദേവി ദേവനോട് ചോദിച്ചപ്പം ദേവൻ കൊടുത്ത ഏറ്റവും വലിയൊരു മറുപടിയാണ്. അപ്പോൾ ഈ പിതൃ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സന്താന നഷ്ടങ്ങളുണ്ടാകാം, ഛിദ്രങ്ങളുണ്ടാകാം, സന്താനങ്ങളെ തമ്മിൽ തല്ലി പിരിയാം, സഹോദരി സഹോദരന്മാർ തമ്മിൽ വിദ്വേഷങ്ങളുണ്ടാകാം. ഇതൊക്കെ ഉണ്ടാകാനായിട്ട് പിതൃവിൻ്റെ ദോഷമോ ശാപമോ കോപമോ നിജ രീതിയിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാൻ പിതൃവിനെ നമ്മൾ നന്നായിട്ട് അനുഗ്രഹിപ്പിക്കണം, നന്നായിട്ട് അനുഗ്രഹിപ്പിക്കണം. അച്ഛനപ്പൂമാർ നമ്മുടെ കൂടെ വേണം. ഇല്ല എന്നല്ല, പല ആൾക്കാരും ഇല്ല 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 പിതൃക്കളില്ല എന്ന് പറയും. എത്രയോ ആൾക്കാർക്ക് അനുഭവമുള്ള, എത്രയോ ആൾക്കാർക്ക് അനുഭവമുള്ള ആൾക്കാരുണ്ട്. വിശ്വാസമാണ് നമ്മുടെ വലുത്. നമ്മളൊക്കെ അച്ഛനോ അമ്മയോ പിന്നെ അതിൻ്റെ അച്ഛനോ അച്ഛനോ ഒക്കെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമ ബോധ്യമാണ് ഒരു വാസുപഞ്ചക ദോഷമെന്ന് പറഞ്ഞാൽ. ഒരു വർഷത്തിനുള്ളിൽ ഒരു ഭീതി, വെച്ചാൽ ദുഃഖപൂർണ്ണമായിട്ടുള്ള ഭീതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ കുറച്ച് നേരം, ഒത്തിരി വേണ്ട, ഒരു 10 മിനിറ്റ് നമ്മൾ വർഷത്തിൽ ഒരിക്കൽ പിതൃവിനെ നമ്മൾ നന്നായിട്ട് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ച് നന്നായിട്ട് മനസ്സിരുത്തി അവർക്ക് കൊടുക്കാനുള്ളതെന്ന് കൊടുത്തേ നിങ്ങൾക്ക് ഐശ്വര്യമെല്ലാം ഒന്നും ഉണ്ടാകത്തില്ല. നല്ല ഫലങ്ങളാണ്. അത് വിവാഹ തടസ്സമൊക്കെ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
പിതൃവിനെ സായുജ്യപ്പെടുത്തുന്നത് അല്ലേ? അതുപോലെ തന്നെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ, വിഷ്ണു ക്ഷേത്രങ്ങളിൽ, സായുജ്യമുള്ള ക്ഷേത്രങ്ങളിൽ, ഒരുപാട് വിഷ്ണു ക്ഷേത്രങ്ങൾ സായുജ്യമുള്ളതാണ്. മഹാവിഷ്ണുവിൻ്റെ ചൈതന്യാവസ്ഥയാണ് പിതൃ എന്ന് പറയുന്നതാണ് പറയുന്നത്. വൈകുണ്ഠത്തിലേക്കാണ് പോകുന്നത് അല്ലേ? പിതൃപൂജ നടത്തി സായുജ്യം കൊടുത്ത് ലക്ഷ്മി നാരായണ വിഗ്രഹത്തിൽ ആവാഹിച്ച് അവരെ സായുജ്യപ്പെടുത്തുക എന്നാണ് പറയുന്നത് അല്ലേ? സന്തോഷപൂർവ്വം പറഞ്ഞു വിടുക. അതിനാണ് പിതൃവിനെ ആവാഹിച്ചിട്ട് നിവേദ്യം കൊടുത്ത്, വെള്ള നിവേദ്യം, കടുംപായസം ഒക്കെ കൊടുത്തതിന് ശേഷം ആവാഹിച്ച് ഉച്ചാടിക്കുക എന്നല്ല പറയുക, ആവാഹിച്ച് സന്തോഷപൂർവ്വം. അവർക്ക് സന്തോഷം വരുന്നത് എവിടെയാണ്? ആ സന്തോഷത്തിന് അവരെ വിട്ടുകഴിയുക. അമ്മയും അച്ഛനൊക്കെ, അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവനാണ്. നമ്മുടെ ഭാര്യയെക്കാളും സ്നേഹിക്കേണ്ട അമ്മയാണ്, അച്ഛനെയാണ് എന്ന് പറഞ്ഞ് ഭാര്യയെ സ്നേഹിക്കേണ്ടെന്നല്ല, ഭാര്യയെ സ്നേഹിക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിതൃകർമ്മങ്ങളും പിതൃതർപ്പണങ്ങളൊക്കെ ചെയ്തു കണ്ടാൽ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യമല്ലാതെ മറ്റൊന്നും ഉണ്ടാകത്തില്ല. ഇതൊക്കെയാണ് പരിഹാരം. തിലഹവനം നടത്തുക, വർഷത്തിലൊരിക്കൽ ഒരിക്കലും മതി. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറയുന്ന എനിക്കാണേലും നിങ്ങൾക്കാണേലും ഇതൊക്കെ ചെയ്താൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒരു ദോഷം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഒരു ജ്യോത്സ്യന്മാരും പറഞ്ഞു തരത്തില്ല. നന്മയിലേക്ക് പോകാനേ പറഞ്ഞു. എത്ര പൂജ നടത്തിയാലും നന്മയെ വരത്തുള്ളൂ, ദോഷം വരത്തില്ല. ഉത്തമനായ ഒരു ജ്യോത്സ്യം ഒരു മോശമായിട്ടുള്ള വിഷയങ്ങളൊന്നും കൈകാര്യം ചെയ്യില്ല. ഒരു ആഭിചാരമോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. അതിൻ്റെ ആവശ്യമില്ല. സൽക്കർമ്മങ്ങൾ ചെയ്യൂ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യൂ, ഇതൊക്കെ ചെയ്യൂ. ശത്രുതയുണ്ട്, അതിനെ മാറ്റിക്കളയൂ. ആരാ എന്താണെന്നൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. നമ്മളെല്ലാം ഭഗവത് സന്നിധിയിൽ, എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച്, എല്ലാം ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ച്, എല്ലാം ഭഗവതിയിൽ സമർപ്പിച്ച്, എല്ലാം മഹേശ്വരനിൽ സമർപ്പിച്ച്, ശിവനിൽ സമർപ്പിച്ച്, മഹാദേവനിൽ സമർപ്പിച്ച് നമ്മളൊരു കുറച്ച് സമയമെങ്കിലും ഈശ്വരനെ വിളിച്ചാൽ നമുക്ക് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തമ്മിൽ വീണ്ടും കാണുമെന്ന് പറഞ്ഞ് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.